Hello my dear friends, നല്ലൊരു കാഴ്ചയും കൂടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം നമ്മളെ ഫറോക്ക് പാലത്തിന്റെ നേരെ ചുവടിലാണ്, താഴെയാണ്. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ എത്ര കണ്ടാലും മതി വരാത്ത നല്ല ഒരു അടിപൊളി കാഴ്ചയാണ്. ഈ പാലം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടായിരിക്കാം. ഏകദേശം 142 വർഷങ്ങൾക്ക് മുൻപ്, അതായത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ച പാലാണിത്. അതായത് 1883-ലാണ് ഇതിന്റെ നിർമ്മാണം കഴിഞ്ഞത്. അതിനുശേഷം ഇന്ന് വരെ ഈ 2025-ൽ എത്തി നിൽക്കുമ്പോഴും മറ്റുള്ള പാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ തലയിടുപ്പോട് കൂടിയിട്ട് വളരെ ഭംഗിയോട് കൂടിയിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് അന്നത്തെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തെ വിളിച്ചോതുന്ന ഒരു മഹാ അത്ഭുതം തന്നെയാണത്. പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് നമ്മൾ കേൾക്കാറുണ്ട് നിത്യേന പല പാലങ്ങളും ഒരു 6 മാസം പോലും നിലനിൽക്കാനുള്ള ആയുസില്ലാതെ തകർന്നടിഞ്ഞ് മണ്ണോട് ചേരുന്ന ഒരുപാട് പാലങ്ങളെ കുറിച്ച് നമ്മൾ കേൾക്കുന്ന ഈ കാലഘട്ടത്തിലാണ് 142 വർഷങ്ങളോളം ഇപ്പോഴും ഒട്ടനവധി വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസേന ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇപ്പോഴും ഇതിന്റെ ഓരോ നിർമ്മിതികളും നമ്മളെ വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ബ്രിട്ടീഷ് ടെക്നോളജിയാണ്. 142 വർഷങ്ങൾക്ക് മുൻപ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് പോകണം. അപ്പോഴേ നമുക്ക് അതിന്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റൂ. നമ്മൾ ഈ കാലഘട്ടമായിട്ടല്ല ഇതിനെ താരതമ്യം ചെയ്യേണ്ടത്. 142 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ഇന്നത്തെ ടെക്നോളജിയിൽ നിന്നും ഒരുപാട് പുറകിലായിരുന്നു. ഇവിടെ വേണ്ടത്ര ഇത്രയും കട്ടിയിലുള്ള ഇരുമ്പിന്റെ സാധനങ്ങൾ കൊണ്ടുവരാൻ, അത് ഫിറ്റ് ചെയ്യുന്നിടത്ത് അതിന്റെ മെഷീനറീസിന്, അങ്ങനെ തുടങ്ങിയുള്ള ഒട്ടനവധി ടെക്നോളജി മെഷീനറീസിന്റെ അഭാവങ്ങളുള്ള കാലഘട്ടത്തിലാണ് ഇതിന്റെ പണി നടക്കുന്നത് എന്ന് ഓർക്കണം. ഇപ്പോഴും ഇത് വളരെ രസകരമായിട്ട് നമുക്ക് ഇത് ഇവിടെ നിലനിർത്തുന്നുണ്ട്. അതിലേറെ വളരെ രസകരമായിട്ടുള്ള നല്ലൊരു കാഴ്ച നമുക്ക് അവിടെ കാണാൻ പറ്റും. ട്രെയിനിന്റെ മുകളിലാണ് ആൾക്കാരെല്ലാവരും കയറി നിന്നിട്ട് അവിടെ നിൽക്കുന്നത്. ഇതിനോട് ചാരി പോകുന്ന മറ്റൊരു റെയിൽ പാളം കൂടി അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അവിടെ മെയിന്റനൻസ് വർക്ക് നടക്കുകയാണ്. വേറെ തെറ്റിദ്ധരിക്കേണ്ട, യാത്രക്കാർ തീവണ്ടിന്റെ പുറത്ത് കയറിയിരുന്ന് യാത്ര ചെയ്യുകയാണെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. അത് മെയിന്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഇവിടെ ഒരുപാട് എന്താ പറയുക വിനോദസഞ്ചാരികൾ വൈകുന്നേരങ്ങളിൽ ഇടവേളകളിൽ ഇവിടെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരിടമാണ്. കേരളത്തിലെ തന്നെ അതിപ്രധാനപ്പെട്ട ഏറ്റവും പഴക്കം ചെന്ന പാലങ്ങളിൽ ഒന്നാണ് കല്ലായി പാലം. ഈ പാലം ഇപ്പോൾ അടുത്തിടെ ഒന്നും കൂടി മോഡിഫൈ ചെയ്ത് വളരെ ഭംഗിയാക്കി ദീപാലങ്കൃതമായിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഇതിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാട്ടോ. ഇലക്ട്രിക് ലൈറ്റുകളെല്ലാം പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ട് അതിന്റെതായ പൈതൃകം നിലനിർത്തിക്കൊണ്ട് സംരക്ഷിച്ചു പോരുന്ന നല്ലൊരു പാലമാണത്. അതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാൻ പറ്റും. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പറയാം കല്ലായിപ്പാലം. കല്ലായിപ്പാലം ഒരു കാലത്ത് പടത്തിൽ പോലും സിനിമകളിൽ പോലും പാട്ടിൽ പോലും ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുള്ള ഒരു പാലമാണ്. കല്ലായി കടവത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പാടിയിട്ട് വെറുതെ ആ പാട്ടിനെ അപമാനിക്കുന്നത് ശരിയല്ലല്ലോ. അല്ലാന്നുണ്ടെങ്കിലൊക്കെ ഞാൻ നന്നായിട്ടൊരു പാടും. എൻ്റെ ജീവിതത്തിൽ വലിയൊരു മോഹമാണ് പാടുക എന്നുള്ളത്. പാടാൻ എനിക്ക് കഴിവ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു തീർക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ശരി, ഈ പാലം ഇനിയും ഒരു 10 തലമുറയ്ക്കല്ല, ഒരു 100 തലമുറയ്ക്ക് പോലും തലയെടുപ്പോട് കൂടി നിൽക്കാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഇവിടെ ഇങ്ങനത്തെ എത്രത്തോളം ടെക്നോളജിയുള്ള ജനങ്ങൾ ജീവിച്ചിരുന്നു എന്നതിൻ്റെ ഒരു തെളിവായിട്ട് അടുത്ത തലമുറയിലേക്ക് ആൾക്കാർക്ക് ഇത് നിർത്തിയണം. ഇതാ ചെറിയ ഒരു വഞ്ചിയിൽ, ചെറിയൊരു കുഞ്ഞു വോളം വഞ്ചിയിൽ രണ്ടു പേരിങ്ങനെ വരികയാണ്. മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന അതാണ്. അത് തൊട്ടടുത്തുള്ളൊരു ബോട്ടിലേക്ക് അവർ കയറാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് നമ്മളിങ്ങനെ സസൂക്ഷ്മം ശ്രദ്ധിക്കുമ്പോൾ ഒരുപാട് യാതനകളും സന്തോഷങ്ങളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കടലിൻ്റെ ഓരത്ത് കിടക്കുന്ന കല്ലായിപ്പുഴയുടെ ഈ തീരത്തിലൂടെ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യുന്ന ജീവിക്കുന്ന ഒട്ടനവധി ആൾക്കാരില്ലേ? നമ്മൾ നമ്മളിലേക്ക് മാത്രം ചിന്തിച്ച് രാവിലെ ആവുന്നു, ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഉച്ചയ്ക്ക് അങ്ങനെ ഉച്ച ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെ വൈകുന്നേരം ആവുന്നു, രാത്രി ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അങ്ങനെ പോകുന്നു നമ്മളെ ജീവിതം. അതൊന്നും അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കുമ്പോഴാണ് നമ്മളൊക്കെ എത്ര സൗഭാഗ്യവാന്മാരാണെന്ന് നമുക്ക് മനസ്സിലാവുക. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഇന്നും നമ്മൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളിൽ നമ്മൾ തൃപ്തരല്ല എന്നതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം കാണണമെങ്കിൽ നമ്മൾ ചെവിയും കണ്ണും കാതും കൂർപ്പിച്ച് പ്രകൃതിയിലേക്ക്, വിദൂരതയിലേക്ക് നമുക്ക് നോക്കുമ്പോഴേ നമുക്ക് നമ്മളുടെ സൗഭാഗ്യങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും വളരെ ഭംഗിയോട് കൂടിയിട്ട് ഈ പുഴ നമ്മളെ സ്വാഗതം ചെയ്യുമ്പോൾ ഈ എന്താ പറയുക, എല്ലാവിധ ആശംസകളും ഇത് നിർമ്മിച്ച മനസ്സുകൊണ്ട് മരിച്ചു മണ്ണോട് ചേർന്ന് പോയിട്ടുണ്ടാവും. ഇതിലെ ഓരോ നിർമ്മിതികൾക്കും കഠിനാധ്വാനം ചെയ്ത ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച ഒരുപാട് ആൾക്കാർ, അവരുടെ അന്നത്തെ ത്യാഗത്തിന്റെ അല്ലെങ്കിൽ അന്നത്തെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണല്ലോ ഇന്നിപ്പോ നമ്മൾ ഇതിന്റെ അടിയിൽ ഇരുന്നിട്ട് ഈ ഡയലോഗുകളെല്ലാം പഠിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇത് നിർമ്മിച്ച ആ എഞ്ചിനീയർക്കും അതിൽ കഷ്ടപ്പെട്ട്, അന്നൊന്നും പൈസ കൂലിയൊന്നും മര്യാദയ്ക്ക് കിട്ടിയിട്ടായിരിക്കില്ല. എന്നാലും ആ വ്യക്തികളുടെയും ഓർമ്മകൾ ഞങ്ങൾ ഒരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ട് അവരുടെ പാദങ്ങളിൽ ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഈ പാലം അവതരിപ്പിച്ച് തന്നതിന് thank you. അത് കേട്ട് സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.